പ്രിയമുള്ള ആന്യച്ച, പ്രിയമുള്ള നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി രാജീവ് സാർ, നമ്മുടെ റവന്യൂ മന്ത്രി രാജൻ സാർ, നമ്മുടെ എം എൽ എ അവറുകൾ, സി പി എമ്മിൻ്റെ ജില്ലാ secretary Satheesh sir, C P ഐയുടെ ജില്ലാ സെക്രട്ടറി, അതുപോലെ തന്നെ കേരള കോൺഗ്രസിൻ്റെ M L A Jo Michael, മറ്റ് വിശിഷ്ട വ്യക്തികളെ, നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഈ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. നമുക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഓടിയെത്തുന്ന കുറേ പോലീസുകാരുണ്ട്. അവരെ ആരും ഒന്നും പറയാറില്ല. പ്രിയമുള്ള പോലീസുകാരെ, മീഡിയക്കാരെ, ഇന്നൊരു സന്തോഷത്തിൻ്റെ ദിവസം തന്നെയാണ്. കാരണം യേശു ഒരു ദിവസം മാത്രമേ ഈ മുൾക്കിരീടം തലയിൽ വെച്ചുള്ളൂ. ഞങ്ങൾ നാനൂറ്റി പതിനാല് ദിവസമായി ഈ മുൾക്കിരീടം ഞങ്ങളുടെ തലയിലിരിക്കുന്നത്. എല്ലാ രീതിയിലും വേദനിപ്പിക്കാവുന്നതിൻ്റെ അങ്ങേറ്റം ഞങ്ങൾ വേദന സഹിച്ചിട്ടും ഒരു വാക്കുകൊണ്ട് പോലും ഞങ്ങൾ ഒരാളെയും ഒന്നും തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. മെഴുതിരി ഉരുകി വെട്ടം കാണിക്കുന്ന പോലെ മറ്റുള്ള ആൾക്കാരുടെ സന്തോഷത്തിന് വേണ്ടി ഞങ്ങൾ കപടരായി നിന്നുകൊണ്ട് ആ മറ്റുള്ള ആൾക്കാരുടെ മുഖം മങ്ങരുത് എന്ന് മനസ്സിലാക്കിയിട്ട് പലപ്പോഴും കോടതിയിൽ നിന്ന് തിരിച്ചടി കിട്ടിയിട്ട് അതൊന്നും ഞങ്ങളിവിടെ പറയാറില്ല. ഒരു ദിവസം നമുക്ക് വരും. അത് ഏത് മനുഷ്യൻ ജനിച്ചാലും ഏതൊരു കാലത്തെങ്കിലും ഒരു ദിവസം വരുമെന്ന് ആരോ പറഞ്ഞേക്കുന്ന ആ ഒരു ചിന്ത മനസ്സിൽ ഉള്ളതിൻ്റെ പേരിലാണ് ഞാൻ അങ്ങനെ പറയുന്നത്. തീരനിവാസികളുടെ ഈ തീരനിവാസികളുടെ ഈ മത്സ്യത്തൊഴിലാളികളുടെ റവന്യൂ അവകാശം കഷ്ട കവർന്നെടുത്തിട്ട് നാല് വർഷം തികയാണ്. അസംബന്ധവും അപരിഷ്കൃതമായ നിയമം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഭൂമി കവർന്നെടുത്തത്. പിന്നെ എന്നോട് അധികം സംസാരിക്കല്ലേ എന്ന് പറയുന്നതിന് പേരിൽ ഞാൻ രണ്ട് വാക്കിൽ അവസാനിക്കുകയാണ്. ഞങ്ങളെല്ലാം ചെറുപ്പത്തിലെ കണ്ടുവരുന്നത് പോലീസ് വരുന്നു, തെങ്ങ് കയറുന്നു, തേങ്ങ തലയിലിടുന്നു, കേസാകുന്നു, കാരണന്മാരെല്ലാം പിടിച്ചുകൊണ്ട് പോകുന്നു. ആ കാലഘട്ടം മുതലുള്ള കാര്യങ്ങൾ ഞങ്ങൾക്കറിയാം. ഇവിടെ രണ്ടായിരത്തി പത്തൊമ്പതില് ഞങ്ങളുടെ ഭൂമി വഖഫ് എഴുതിയെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജാനുവരി പതിമൂന്നാം തീയതിയാണ് ഞങ്ങൾ ഈ സംഭവം അറിയുന്നത്. അറിഞ്ഞ ഉടനെ തന്നെ വഖഫ് എന്താണെന്ന് അറിയില്ല, ഈ വാക്കെന്താണെന്നറിയില്ല. ഞങ്ങൾ വളരെയധികം ആലോചിച്ചുകൊണ്ട് എം എൽ എ ആയിട്ട് ബന്ധപ്പെടുകയും ആ റൂട്ടിട്ട് തന്നത് ജോർജ് മാനാച്ചേരിയാണ്. അതവിടെ നിൽക്കട്ടെ. ഞങ്ങൾ ഈ സംഭവം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ബെന്നിനോട് പറഞ്ഞു, ബെന്നി എവിടെയാണ് കുഴപ്പം, നമുക്കൊന്ന് പുറകോട്ട് പോകാം. അങ്ങനെ ഞങ്ങൾ ഫറൂഖ് കോളേജും ഞങ്ങളും തമ്മിൽ നടത്തിയിരുന്ന കേസിൻ്റെ താഴ്വേരന്വേഷിച്ച് ഞങ്ങൾ ചെന്നപ്പോൾ അറുപത്തിരണ്ട് തുടങ്ങി കേസുണ്ട്, അറുപത്തേഴിൽ കേസ് തുടങ്ങുന്നു, എഴുപത്തൊന്നിൽ അവസാനിക്കുന്നു, ഫറൂഖ് കോളേജിൻ്റെ ഭൂമിയാണെന്ന്.
എഴുപത്തി അഞ്ചിലും പറയുന്നത് ഫറൂഖ് കോളേജിന്റെ ഭൂമിയാണ്, ഫറൂഖ് കോളേജ് ഗിഫ്റ്റ് കിട്ടിയ ഭൂമിയാണെന്ന് പറയുന്നു. എഴുപത്തി എട്ടിൽ അന്നത്തെ ഗവൺമെന്റിനോട് ഫറൂഖ് കോളേജ് ഞങ്ങളെ ഇറക്കി വിടാനായിട്ടുള്ള തീരുമാനം അറിയിക്കുകയും ഒരിക്കലും നടക്കില്ല എന്ന് ഗവൺമെന്റ് പറയുകയും രക്തച്ചൊരിച്ചിലുണ്ടാകും എന്ന് പറയുകയും അതുകൊണ്ട് തന്നെ ഈ ഭൂമി ഞങ്ങൾക്ക് തരാൻ ഫറൂഖ് സബ് കോടതിയോട് അനുവാദം ചോദിക്കുകയും ഫറൂഖ് സബ് കോടതി ഈ ഭൂമി ഞങ്ങൾക്ക് വിറ്റോളാൻ, വിലക്ക് വിറ്റോളാൻ അവർക്ക് അംഗീകാരം കൊടുക്കുകയും അതുപോലെ തന്നെ വില്ലേജ് ഓഫീസറോട് അത് അളന്നു കൊടുക്കാനും പറയുന്നത് അന്നത്തെ ജഡ്ജിയായിരുന്ന ജോസഫ് സാറാണ്. അങ്ങനെ ഞങ്ങൾ ഈ ഭൂമി എൺപത്തൊമ്പത് തൊണ്ണൂറ് കാലഘട്ടത്തിൽ ഞങ്ങൾ ഈ ഭൂമി വാങ്ങി മുപ്പത്തിമൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഈ വഖഫ് എന്ന ഈ സംഭവം വരുന്നത്. കേരളം ഒരു ബീഹാറല്ല. ഇവിടെ ഉള്ള ഏതൊരു സാധാരണ കൊച്ചിനോടും ഒരു വഴി കാണിച്ചു കൊടുക്കാൻ പറഞ്ഞാൽ പോലെ കൃത്യമായി കാണിച്ചു കൊടുക്കും. അതാണ് കേരളം. ഈ ഭൂമി വിറ്റ് പൈസ കൊണ്ടുപോയി ഫറൂഖ് കോളേജിൽ അവര് സ്ഥലം വാങ്ങി കെട്ടിടം വെച്ച് അവിടെ കോളേജ് നടത്തി കാശുണ്ടാക്കണം. ഇവിടെ ഞങ്ങൾ നാല് കൊല്ലമായിട്ട് ഞങ്ങൾ ഇവിടെ റവന്യൂ അവകാശമില്ല, പിള്ളേരെ പഠിപ്പിക്കാൻ പറ്റുന്നില്ല, ഞങ്ങളുടെ കുടുംബം നന്നാക്കാൻ പറ്റുന്നില്ല, ഞങ്ങളുടെ സഹോദരിമാരെ കെട്ടിച്ചടക്കാൻ പറ്റുന്നില്ല. എത്ര ദുരിതമാണ് പ്രിയമുള്ളവർ. നിങ്ങളെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ഭൂമി വഖഫ് തന്നെ ഇരിക്കട്ടെ, ഇത് വിറ്റില്ലേ? തൊണ്ണൂറ്റഞ്ചിന് മുമ്പ് ഈ ഭൂമി വിൽക്കാം. തൊണ്ണൂറ്റഞ്ചിന് ശേഷമാണ് ഈ സാധനം കേരളത്തിലോട്ട് വരുന്നത്. ഈ ഭൂമി വിറ്റ് ആ പൈസ കൊണ്ട് ഫറൂഖിൽ കെട്ടിടമുണ്ടാക്കി കച്ചവടം നടത്തുന്ന അതിനല്ലേ ഇവര് വഖഫായി ചിത്രീകരിക്കേണ്ടത്? അപ്പൊ ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന് മനസ്സിലാക്കി ഞങ്ങളുടെ ഭൂമി കൈക്കലാക്കാൻ തീരുമാനിച്ച വഖഫ് ബോർഡിനോട് ഇനിയെങ്കിലും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളെ ഇനിയും ഉപദ്രവിക്കരുത്. വഖഫ് ബോർഡിന് താക്കീത് ഗവൺമെന്റ് കൊടുത്തിട്ടുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കാരണം കഴിഞ്ഞ കേസിൽ വഖഫ് ബോർഡ് അനങ്ങിയില്ല, ഞങ്ങളുടെ കരടവ് കാര്യങ്ങൾ പറഞ്ഞിട്ട് അവരനങ്ങിയില്ല. സാറ് ശക്തമായ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് മനസ്സിലായി. പിന്നെ വഖഫ് സംരക്ഷണ സമിതി ഇവരാരാണ്, എന്താണ് ഇവരുടെ ഉദ്ദേശം? ഏ ഈ ഭൂമിയുടെ വിറ്റ പൈസ കൊണ്ട് അവിടെ എന്തൊക്കെയോ വെച്ചാൽ അതല്ലേ വാങ്ങ വാങ്ങേണ്ടത്. ഏ ഇതിപ്പോ വീണ്ടും അവർ സുപ്രീം കോടതി പോയിരിക്കുകയാണ്. ബെന്നി പറഞ്ഞ പോലെ സുപ്രീം കോടതി കണ്ടിട്ടില്ല, പറഞ്ഞു കേട്ടിട്ടുള്ളൂ. അവിടെ ഇത് ഇനി എന്തെല്ലാം സംഭവിക്കുമെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഇവിടെ ഞങ്ങളാകെ ഇപ്പോൾ ആശ്രയിക്കുന്നത് നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെന്റിനെയാണ്. ഓരോ കാര്യങ്ങളും ഞങ്ങൾ അപ്പപ്പ സാറിനോട് ചോദിക്കും. എൻ്റെ ഫോൺ കോൾ കണ്ടാ സാറ് ഈ മീറ്റിങ്ങിലാണെങ്കിൽ ഈ മറ്റേ ഈ പി എ പറയും പത്ത് മിനിറ്റ് കഴിയുമ്പോൾ സാറ് വിളിക്കോട്ടെന്ന് പറയും. ഒരു പ്രാവശ്യം പോലും സാറ് വിളിക്കാണ്ടിരുന്നിട്ടില്ല. ഓരോ ആശങ്കകൾ ഇങ്ങനെ വരുമ്പോൾ വിളിക്കുമ്പോൾ സാറ് പറയും കുഴപ്പമില്ല, കവിയേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഈ കവിയേറ്റ് കൊടുത്തിട്ട് ഇനി നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇവിടെ പ്രത്യക്ഷത്തിൽ അവർക്ക് പറയാൻ പറ്റില്ല, കാരണം എലക്ഷൻ നടക്കാൻ നേരത്ത് എന്തെങ്കിലും പറഞ്ഞാൽ കുഴപ്പമാവും. അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് കൃത്യമായ നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്. നമ്മളുടെ പോക്കുവരവും കൈവശവും കാര്യങ്ങളെല്ലാം സർക്കാർ നടത്തി തരും എന്നുള്ള ഉത്തമ ബോധ്യം ഞങ്ങൾക്കുണ്ട്. അതോടൊപ്പം തന്നെ ഫറൂഖ് ഈ വഖഫ് ബോർഡിൻ്റെ ആസ്തി രജിസ്റ്ററിൽ നിന്ന് ഈ ഭൂമിയെ എടുത്തു മാറ്റണം. സ്വസ്ഥമായൊരു ജീവിതം ഞങ്ങൾക്ക് ഇനിയെങ്കിലും വേണം. നാല് വർഷം ഞങ്ങളെ തടവിലാക്കിയതിന് ഞങ്ങൾ ഈ അവരുടെ പേരിൽ കേസൊന്നും കൊടുക്കുന്നില്ല, നഷ്ടപരിഹാരത്തിനും പോകുന്നില്ല, ഒന്നിനും പോകുന്നില്ല. ഇതെല്ലാം ദൈവം ചോദിച്ചോട്ടെ. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ മൂന്ന് കാര്യത്തിൽ ഞങ്ങൾ വിട്ടുവീഴ്ച ഉണ്ടായിരുന്നില്ല. മൂന്ന് കാര്യത്തിൽ, ഒന്ന് നിയമപരം നിയമപരമായ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്തില്ല. ഞങ്ങളുടെ ഇപ്പോൾ ഒരു വക്കീല് ഒന്ന് വളഞ്ഞ് ഒന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ വക്കാലത്ത് ഇങ്ങോട്ട് വാങ്ങിയിട്ട് വേറെ വക്കീലിന് കൊടുത്ത്. അപ്പോൾ അയാളുടെ കാര്യം പറഞ്ഞ്, നിങ്ങൾ നിസ്സാരക്കാരല്ല, കാരണം ഇത് ഞങ്ങളുടെ കുടുംബത്തിന്റെ വിഷയമല്ലേ, മുഖത്ത് നോക്കി പറയണ മുഖത്ത് നോക്കി പറയണ്ടേ. നിയമപരമായ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്തില്ല. സമരത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്തില്ല. ചില കല്യാടി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞങ്ങളുടെ സഹോദരങ്ങളൊക്കെ തന്നെയാണ്, ഞങ്ങൾക്ക് ആരോടും വഴക്കൊന്നുമില്ല. അത് രണ്ടു ദിവസം കഴിയുമ്പോൾ അതൊക്കെ തീരും, ഞങ്ങളെല്ലാവരും ഒന്ന് തന്നെയാണ്. മൂന്നാമത്, എന്നെ കവളം മറലുകൊണ്ട് വരെ അടിക്കുമെന്ന് പറഞ്ഞു. നീ എപ്പോഴും പള്ളിയിൽ പോകണം എന്തിനാണ്? നീ എപ്പോഴും പള്ളിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത് എന്തിനാണ്? ഇത്രയും ജനങ്ങളുടെ ഒരു സംഭവം എൻ്റെ കയ്യിൽ വന്നിട്ട് ഞാൻ അവസാനം ഇരുന്ന് പ്രാർത്ഥിച്ച് ഈ വികാരി അച്ഛനെ സ്വപ്നം കാണുകയും, ഇതൊന്നും വെറുതെ അല്ല, അച്ഛൻ വന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് അച്ഛൻ ഓരോരോ കാര്യങ്ങൾ ഇങ്ങോട്ട് പറയാൻ തുടങ്ങിയത്. അത് പറയും മൂന്ന് കാര്യങ്ങൾ: നിയമം, സമരം, പ്രാർത്ഥന. മുട്ടിപ്പില്ലാത്ത പ്രാർത്ഥന നടത്തി. ഇതിനകത്ത് ഞങ്ങൾക്ക് ഏറ്റവും നന്ദി പറയേണ്ടത് ഡിവിഷൻ ബെഞ്ചിലെ ധർമാധികാരി എന്ന് പറയുന്ന ജഡ്ജിയോടും ശ്യാംകുമാർ സാറിനോടും. അവർ അവരുടെ കുടുംബം ഒരു കാലത്തും ആ തലമുറ നശിഞ്ഞു പോവില്ല. ആ ദൈവത്തിൻ്റെ രൂപത്തിൽ അവർ ഇറങ്ങി വന്നുകൊണ്ട് ആ വിധി വന്നതിൻ്റെ പേരിൽ അല്ലേ നമ്മൾക്ക് ഇപ്പോൾ ഈ കരട കനറാവകാശം കിട്ടിയത്. അത് പല ആൾക്കാരും തട്ടിപ്പറിക്കണ്ട്, എൻ്റേതാണ് എൻ്റേതാണെന്ന് പറഞ്ഞു. അതൊക്കെ തട്ടിപ്പറിച്ചോട്ടെ, നമുക്കൊരു കുഴപ്പമൊന്നുമില്ല. എന്നാലും കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതെല്ലാവർക്കും മനസ്സിലാവും. ഞാൻ കൂടുതലായിട്ടൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ഈ സമരപ്പന്തലിൽ നിന്ന് നമ്മൾ ഇറങ്ങുമ്പോൾ നമ്മളുടെ മനസ്സിലുള്ള എല്ലാ ദുർചിന്തകളും അഭാണ്ഡക്കെട്ട് ഈ പള്ളി സിമിത്തേരിയിൽ ഇട്ടിട്ട് വേണം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ. നാളെ എല്ലാവരും നല്ല സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കണം. ഒരു തല്ലുപിടുത്തവും പ്രശ്നങ്ങളും പാടില്ല. ഒരു നിർബന്ധം ഞങ്ങൾക്കുണ്ടായിരുന്നു. ഒരു മുസ്ലിമിനെ മുസ്ലിമിനെ പോലും ഈ ഒരു വിഷയത്തിൽ മോശമായിട്ട് സംസാരിക്കാൻ പാടില്ല. ഞങ്ങളുടെ മുതൽ കിട്ടിയില്ലെങ്കിലും വേണ്ട, ഒരു വർഗീയത ഇവിടെ ഉണ്ടാക്കരുത്, ഒരു മുസ്ലിങ്ങളെ ഒന്നും പറയാൻ പാടില്ല എന്ന് നിർബന്ധമായിരുന്നു. തീരപ്രദേശത്ത് സാറിന് അറിയാൻ പറ്റും, കേരളത്തിന്റെ തീരപ്രദേശം എവിടെ എടുത്തു നോക്കിയാൽ ഇത്ര സംസ്കാരമായിട്ട് നടന്ന ഒരു സമരം ഉണ്ടായില്ല. കാരണം അതിന് നേതൃത്വം ഞങ്ങൾ ചെറുപ്പത്തിലെ ഞങ്ങൾ പഠിച്ചിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. നിരാഹാരം, നിരാഹാരത്തെക്കുറിച്ച് തന്നെ പറയുമ്പോൾ നമ്മൾ ഗാന്ധിജിയുടെ മാർഗങ്ങൾ സ്വീകരിക്കാറുണ്ട്. ഗാന്ധിജിയും നെഹ്റുവും തമ്മിൽ തെറ്റാറുണ്ട്, സുഭാഷ് ചന്ദ്രബോസ് തമ്മിൽ തെറ്റാറുണ്ട്. എന്നാൽ സുഭാഷ് ചന്ദ്രബോസ് ബോസ് ഇവിടുത്തെ പോയതിന് ശേഷം ഒരുപാട് വിമർശനങ്ങൾ ഗാന്ധിയുടെ പേരിലുണ്ടാക്കിയെങ്കിലും ഏറ്റവും ആദ്യം രാഷ്ട്രപിതാവേ എന്ന് വിളിച്ചത് സുഭാഷ് ചന്ദ്രബോസ് ആയിരുന്നു. അത് ആ സമരത്തിന്റെ സത്യസന്ധ സത്യത്തിന്റെ പന്തല്, ആ സമരം അത് ഇന്ന് അതിൻ്റെ മാറ്റലി ഇവിടെയും നമുക്ക് അനുഭവപ്പെട്ട് നമുക്കും കിട്ടി നീതി. എന്നും ഈ നീതി നിലനിൽക്കട്ടെ. ഒരിക്കലും ഈ സുപ്രീം കോടതിയിൽ നിന്ന് അവർക്ക് ഇനി ഒരു വിധി കിട്ടാണ്ടിരിക്കട്ടെ എന്ന് ഈ ഞാൻ ഇവിടെ നിന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടും ഇവിടെ ഇരിക്കുന്ന ആൾക്കാരോട് എല്ലാവരോടും ഞാൻ പ്രാർത്ഥിക്കാൻ പറയുകയും ഈ വിഷയം എന്നേക്കുമായിട്ട് ഒരു പര്യവസാനം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.